കായംകുളം പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസ് നാടിന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സമർപ്പിച്ചു. സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് ആവശ്യമുള്ള സേവനങ്ങൾ കാലതാമസം കൂടാതെ നടപ്പാക്കി നൽകണമെന്നും മന്ത്രി പറഞ്ഞു. കായംകുളം പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. പുതുപ്പള്ളിയിലെ വില്ലേജ് ഓഫീസ് കെട്ടിടം കൊണ്ട് സ്മാർട്ടാണ്. കെട്ടിടം പണി കൊണ്ട് സ്മാർട്ടായാൽ മാത്രം വില്ലേജ് ഓഫീസിനെ സ്മാർട്ട് എന്ന് വിളിക്കാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. വില്ലേജ് ഓഫീസിന്റെ പടി കടന്നെത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്കാവശ്യമുള്ള സേവനങ്ങൾ എത്രയും വേഗം തീർപ്പാക്കി നൽകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തങ്ങൾക്ക് വായിക്കാവുന്ന വിധത്തിൽ നിയമത്തെ ഒരു സാധാരണക്കാരന് വേണ്ടി വായിച്ച് അവൻ അനുകൂലമാം വിധം അത് നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നടപ്പിലാക്കിയോ, അല്ലെങ്കിൽ വരുന്നവന്റെ മനസ്സിലുള്ളതൊരു സങ്കടത്തിന്റെ കടലാണെന്ന് തിരിച്ചറിഞ്ഞ ആ സങ്കട കടൽ മുറിച്ചു കടക്കാനുള്ള വഴി വിരല് ചൂണ്ടിക്കാണിച്ചു കൊടുത്തോ, ഒരു പാവപ്പെട്ടവനെ സഹായിക്കാൻ ഈ വില്ലേജ് ഓഫീസിനകത്തെ ജീവനക്കാർ മനസ്സുകൊണ്ട് തീരുമാനിക്കുമ്പോഴാണ് പുതുപ്പള്ളി വില്ലേജ് ഓഫീസ് അക്ഷരാർത്ഥത്തിൽ ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസായി മാറുന്നത്. ആ വിധത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടൽ കൂടി ഉണ്ടാകണം എന്നവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ പുതുപ്പള്ളിയിലെ വില്ലേജ് ഓഫീസിന്റെ കെട്ടിടം വളരെ മനോഹരമായ ഒരു ചടങ്ങ് രാവിലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി.
യു പ്രതിഭ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സ്വാഗതം ആശംസിച്ചു. ആലപ്പുഴ എംപി കെ.സി. വേണുഗോപാൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ജില്ലാ നിർമ്മിതി കേന്ദ്രം പ്രോജക്ട് മാനേജർ സഷിൽ കുമാർ കെ.കെ. റിപ്പോർട്ട് അവതരണം നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, വൈസ് പ്രസിഡന്റ് നീതുഷ രാജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രേഖ തുടങ്ങിയവർ പങ്കെടുത്തു. സാധാരണക്കാരായ ജനവിഭാഗത്തിന് ഏറ്റവും വേഗത്തിൽ സേവനം നൽകുന്നതിന് ആവശ്യമായ വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാണ് പുതുപ്പള്ളി സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഒരുക്കിയിരിക്കുന്നതെന്ന് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു.
പുതുപ്പള്ളി വില്ലേജ് ഓഫീസ് ഇന്ന് സ്മാർട്ടായിരിക്കുകയാണ്. ഇന്ന് രാവിലെ പുതുപ്പള്ളി വില്ലേജ് ഓഫീസ് ബഹുമാന്യനായ റവന്യൂ മിനിസ്റ്റർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് നേരത്തെയുള്ള വില്ലേജ് ഓഫീസ് എന്ന് പറയുന്ന എല്ലാ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് പ്ലാൻ പദ്ധതിയിലാണ് ഈ ഫണ്ട് വിനിയോഗിച്ചിട്ടുള്ളത്. 45 ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി കേരള സർക്കാർ വിനിയോഗിച്ചിട്ടുള്ളത്. 45 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായൊരു കെട്ടിടമാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാ മനുഷ്യർക്കും വന്നു കയറാനും ഇരിക്കാനും സൗകര്യപ്രദമായി നിൽക്കാനും എല്ലാമുള്ള സൗകര്യങ്ങളുള്ള ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസാണ് ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്.
മാതൃകാപരമായ പ്രവർത്തനം ജീവനക്കാർ ഉറപ്പുവരുത്തും. ഉപഭോക്താക്കൾക്ക് എല്ലാവിധ സഹായങ്ങളും ഉറപ്പുവരുത്തും. റവന്യൂ വകുപ്പ് മന്ത്രി, എംഎൽഎ, ജീവനക്കാർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ എന്നിവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നതായും പ്രസിഡന്റ് പറഞ്ഞു. News bureau, Kayamkulam.